അതിൻ്റെ 97-ാം ദിവസത്തിൽ എത്തിയിരിക്കുന്നു. 3 ദിവസം കൂടി ഈ യജ്ഞം മുന്നോട്ട് പോകണം. 97-ാം ദിവസത്തെ പ്രതിജ്ഞ. വിദ്യയും ആഹാരവും ഔഷധവും ചോദിക്കാതെ നൽകണം. മനുഷ്യൻ്റെ നിത്യാനുഷ്ഠാനങ്ങളിൽ പരമപ്രധാനമാകേണ്ടത് ഈശ്വരോപാസനയാണെന്നാണ് വേദോപദേശം. ആദ്യമാദ്യം യോഗികൾ സദാ ഈശ്വരോപാസന പ്രയത്നപൂർവം ചെയ്യേണ്ടതും ക്രമത്തിൽ അയത്നലളിതമായും സഹജമായും അത് ശീലമാകുന്നതുമാണ്. എന്നാൽ വേദനഷ്ടം സംഭവിച്ച കാലത്ത് ഭാരതത്തിൽ ഈശ്വരോപാസനയുടെ സ്ഥാനം ദേവപൂജ ഏറ്റെടുക്കുകയും ക്രമേണ ഈശ്വരോപാസനയും ദേവപൂജയും തമ്മിലുള്ള അന്തരം സാധാരണ ജനങ്ങളുടെ ബോധ്യങ്ങളിൽ നിന്ന് അപ്രത്യക്ഷമാവുകയും പുരോഹിതർ ചൂഷണത്തിനായി ഈ അവസരം ഉപയോഗിക്കുകയും ചെയ്തു. ഈശ്വരോപാസനയ്ക്ക് കേവലം ആവശ്യമുള്ളത് ഉപാസകൻ്റെ പവിത്ര മനസ്സ് ഈശ്വര സമക്ഷം സമ്പൂർണമായും സമർപ്പിക്കുക എന്നത് മാത്രമാണ്. പവിത്ര പാവനമായ മനസ്സെന്ന ശുദ്ധ ഭൗതിക വസ്തുവിൻ്റെ അല്ലാതെ യാതൊരു ഭൗതിക സത്തയും യോഗിക്കോ ഈശ്വരനോ ഉപാസനയിൽ ആവശ്യമില്ല. മറിച്ച് ദേവപൂജയ്ക്കാകട്ടെ അനേകം ഭൗതിക വസ്തുക്കളുടെ ആവശ്യങ്ങളുണ്ട്. അതിനാൽ തന്നെ പുരോഹിതൻ ഈശ്വരോപാസകരെക്കാൾ ഇഷ്ടപ്പെടുന്നത് ദേവപൂജകരെയാണ്. ഒപ്പം പുരോഹിതരുടെ ഏതെങ്കിലും വിധത്തിലുള്ള ആവശ്യം ഈശ്വരോപാസനയ്ക്കില്ല. മഹാഭാരത കാലത്ത് പൗരോഹിത്യവും വർണ്ണവും മറ്റും ജന്മാധിഷ്ഠിതമായതോടെ ദേവപൂജകൾ പുരോഹിതരുടെ വരുമാന മാർഗമായി. യജ്ഞയാഗാദികളെല്ലാം കാമ്യകർമ്മങ്ങളുടെ ബലിഗൃഹങ്ങളായും ഹീനാചാരങ്ങളുടെ ഗർഭഗൃഹങ്ങളുമായി തീർന്നു. അതേ തുടർന്ന് ഈ ആചാരങ്ങളെയെല്ലാം എതിർത്തുകൊണ്ട് രംഗത്ത് എത്തിയ ബൗദ്ധ ജൈന മതങ്ങൾ അതിബൃഹത്തായ വിഹാരങ്ങൾ, യാഗശാലകൾ, വിഹാരങ്ങൾ, ക്ഷേത്രങ്ങൾ, ഇതാണ് അതിൻ്റെ ക്രമം. ആദ്യകാലത്ത് പൂജ നടന്നുകൊണ്ടിരുന്നത് യാഗശാലകളിലായിരുന്നു. അത് ക്രമത്തിൽ ജൈന വിഹാരങ്ങളായി തീർന്നു. അതിനെ തുടർന്ന് ആ വിഹാരങ്ങൾ, ബൗദ്ധ ജൈന വിഹാരങ്ങളെല്ലാം തന്നെ ക്ഷേത്രങ്ങളായി മാറ്റപ്പെട്ടു.
സൃഷ്ടിച്ച് പുത്തൻ ആചാരങ്ങളെ പ്രചരിപ്പിച്ചു. തുടർന്നെത്തിയ ശ്രീമദ് ശങ്കരാചാര്യർ ബൗദ്ധ ജൈന മതാന്തകനായി തീർന്നു. ശങ്കരപക്ഷത്തെത്തിയ ജൈനർ വൈഷ്ണവരും ബൗദ്ധർ ശൈവരും പ്രപഞ്ചവേദി ശാക്തേയരുമായി തീർന്നു. ശ്രീശങ്കരൻ്റെ കാലത്തിനു മുന്നേ അല്പമാത്രമായി ശേഷിച്ചിരുന്ന വൈദിക ജനത വൈഷ്ണവരായും ശൈവരായും ശാക്തേയരായും പിരിഞ്ഞു. ഈ കാലയളവിലാണ് നവീന പുരാണങ്ങൾ രചിക്കപ്പെടുന്നത്. ഇതോടെ പക്ഷത്തിലെ 14 ശുക്ലദിനങ്ങളും ആഴ്ചയിലെ 7 ദിനങ്ങളും ഓരോ പുരാണക്കാർ അവരുടെ സ്വന്തമാക്കി. ശിവപുരാണത്തിൽ ത്രയോദശിയും തിങ്കളാഴ്ചയും, ആദിത്യപുരാണത്തിൽ ഞായറാഴ്ചയും, ചന്ദ്രഖണ്ഡത്തിൽ ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി എന്നീ ദിനങ്ങളും, രാഹുകേതുക്കൾക്ക് ശനിയും വൈഷ്ണവർക്ക് ഏകാദശിയും വാമനന് ദ്വാദശിയും നരസിംഹത്തിനും അനന്തനും ചതുർദശിയും ചന്ദ്രഭഗവാന് പൗർണമിയും ദിക്പാലകർക്ക് ദശമിയും ദുർഗയ്ക്ക് നവമിയും വസുക്കൾക്ക് അഷ്ടമിയും മുനിമാർക്ക് സപ്തമിയും കാർത്തികേയന് അഥവാ സ്കന്ദസ്വാമിക്ക് ഷഷ്ടിയും നാഗത്തിനു പഞ്ചമിയും ഗണേശന് ചതുർത്ഥിയും ഗൗരിക്ക് തൃതീയനും അശ്വിനി കുമാരന്മാർക്ക് ദ്വിതീയയും ആദ്യാദേവിക്ക് പ്രഥമയും പിതൃക്കൾക്ക് അമാവാസിയും പ്രധാന ദിവസമായി. നോക്ക്, ഇന്നത്തെ ഹിന്ദു ആചാര പദ്ധതി ശ്രമിച്ചാൽ ഇത് കൃത്യമായിട്ട് മനസ്സിലാവും. ഈ വിഭജനത്തിന് പിന്നിൽ ജൈനരാണ് പ്രധാനമായും വർത്തിച്ചത്. ഭാരതം അതിൻ്റെ വൈദിക പൈതൃകത്തെ നഷ്ടമാക്കിയതോടെ ഈശ്വരോപാസനയുടെ സ്ഥാനം ദേവോപാസകർക്കായി. ജൈനർ വൈദികരുടെ ഈശ്വരനാമങ്ങളെല്ലാം ദേവനാമങ്ങളാക്കി. ദേവപൂജ ദേവോപാസനയാക്കി സർവതും അന്ധകാരമയമാക്കി. യോഗിയുടെ വ്രതങ്ങളും ഉപവാസവുമെല്ലാം ഭോഗികളായ സാധാരണ മനുഷ്യരുടെ മേലിൽ വൈദിക പ്രമാണങ്ങൾ ഉദ്ധരിച്ച് പുരോഹിതർ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ അടിച്ചേൽപ്പിച്ചു. ഓരോ പുരാണങ്ങൾ അനുസരിച്ച് ഓരോ ദിവസം ഉപവസിക്കേണ്ട ദിനങ്ങളായി. ഓരോ വാരങ്ങളിലും തിഥികളിലും അന്നപാനം കഴിക്കുന്നവർ ഓരോ നരകത്തിൽ പോകുമെന്ന് പുരാണങ്ങളിൽ സർവത്ര എഴുതി വെച്ചു. പുരോഹിതന് ഇതൊന്നും ബാധകമല്ലാതായി. എങ്ങാനും വിശ്വാസി കഴിച്ചാൽ നരകം തന്നെ ഗതി. ഏതോ ചതിയന്മാർ അവരുടെ അജ്ഞതയിൽ നിന്ന് എഴുതിയുണ്ടാക്കിയ നിർണയസിന്ധു, ധർമ്മസിന്ധു, വൃതാർക്ക മുതലായ ഗ്രന്ഥങ്ങളിൽ വ്രതദിനങ്ങളെപ്പറ്റി വലിയ വർണ്ണന ചെയ്യുന്നുണ്ട്. ഇവയെല്ലാം കടുത്ത വൈരുദ്ധ്യമുള്ളതാണ്. ഉദാഹരണത്തിന് ഏകാദശിയുടെ കാര്യമെടുക്കാം. ശൈവർ പറയും ഏകാദശി വ്രതം നോക്കിയാൽ നരകത്തിൽ പോകുമെന്ന്, കാരണം അത് വൈഷ്ണവരുടേതാണ്. എന്നാൽ വൈഷ്ണവരുടേതാണ് എന്നത് മാത്രമാണ് അതിന് കാരണം. ചിലർ ദശമിക്ക് ഉപവസിക്കുന്നു, ചിലർ ദ്വാദശിക്കും. എത്ര വിചിത്രമാണെന്ന് നോക്കുക. ഭാവം ഭക്തന്മാരായ പൊട്ടന്മാരെ പട്ടിണിക്കിടുന്നതിനും വിവാദം. ഈ ഏകാദശി വ്രതം നടപ്പാക്കിയവർ തിരഞ്ഞ സ്വാർത്ഥികളാണെന്ന് മാത്രമല്ല, നിർദ്ദയരുമാണ്. അവർ പറയുന്നു, ലോകത്തിലുള്ള പാപമെല്ലാം ഏകാദശി നാളിൽ അന്നത്തിൽ കുടികൊള്ളുമെന്ന്. ആരുടെ പാപമാണെന്നതിൽ അന്നതിൽ വസിക്കുന്നതെന്ന് പുരോഹിതവർഗത്തോട് ചോദിക്കണം, തൻ്റെയോ തൻ്റെ പിതാക്കന്മാരുടെയോ എന്ന്. സർവമാന പാപങ്ങളും ഏകാദശിയിൽ പോയി കുടികൊണ്ടാൽ അന്നത്തെ ദിവസം ആർക്കും തന്നെ ദുഃഖാനുഭവം ഉണ്ടാകരുത്. എന്നാൽ അനുഭവം അങ്ങനെയല്ല. വിശപ്പും മറ്റും കൊണ്ട് ദുഃഖിക്കുന്നതാണ് അനുഭവം. ദുഃഖം പാപഫലമാണ്. അതിനാൽ പട്ടിണി കിടക്കുന്നത് പാപമാണ്. ഒപ്പം പട്ടിണി കിടന്നാൽ മുമ്പ് അമിത ഭക്ഷണം കഴിച്ച് രോഗമുണ്ടാകുന്നവർക്ക് ഫലമുണ്ടായേക്കാമെന്നല്ലാതെ പാപം എങ്ങനെ നഷ്ടമാകാനാണ്? സത്യത്തിൽ പട്ടിണി കിടക്കുന്നവർക്ക് ആഹാരം നൽകുന്നത് പോലും പുണ്യകർമ്മമല്ല. കാരണം അത് മനുഷ്യരുടെ സാധാരണവും എന്നാൽ പരമവുമായ ധർമ്മകർമ്മമാണ്. ഇതാണ് അന്നദാനത്തിനെ എതിർക്കുന്നതിൻ്റെ കാരണം. അതേതാണ്ട് പുണ്യം കിട്ടുന്ന പ്രവൃത്തിയാണെന്നും പറഞ്ഞാണ് ഇവിടെ പലരും ചെയ്യുന്നത്. അത് പുണ്യമല്ല, അത് നമ്മുടെ സാധാരണ ധർമ്മമാണ്. നമുക്ക് വിശക്കുന്നവന് ആഹാരം കൊടുക്കുന്നതിനകത്ത് എന്ത് പുണ്യം? ഇത് ചോദിക്കാൻ മടിയുണ്ട് പലർക്കും. അതിൽ പാപപുണ്യങ്ങൾക്ക് എന്ത് കാര്യം? വിദ്യയും ആഹാരവും ഔഷധവും ആവശ്യക്കാർക്ക് നൽകുന്നത് പരമധർമ്മമാണെന്ന് കരുതിയ ഒരു ജനതയുടെ പിൻതലമുറക്കാർ അതാവശ്യമില്ലാത്തവർക്ക് മുമ്പിൽ വാരി വിതറി ആഡംബരം കാട്ടി പുണ്യം സമാർജിക്കുന്നതും വിദ്യയും ആഹാരവും ഔഷധവും അനിവാര്യമായവരുടെ ഭൗതിക സാഹചര്യം ശോകത പത്രത്തിലെ ശുക്രൻ്റെ സ്ഥാനത്തിൽ ഗണിച്ച് കർമ്മഫലമാണ് അനുഭവിക്കട്ടെ എന്ന് ഒഴിവ് കാണുന്നതിലും കവിഞ്ഞ അധപ്പതനം എന്താണെന്ന് നമ്മോട് ആധുനിക കാലത്ത് ചോദിച്ചത് മഹർഷി ദയാനന്ദനാണ്. സത്യത്തിൽ ഇത്ര തീക്ഷ്ണമായ ഭാഷ ദയാനന്ദന് മാത്രമേ എഴുതാൻ കഴിയൂ. ദയാനന്ദൻ ഇത് ചോദിക്കുന്നതിൻ്റെ പിന്നിൽ ഈ മൂന്ന് കാര്യങ്ങൾ, ആഹാരം, ഔഷധം, വിദ്യ, ഇത് മൂന്നും കൊടുക്കുന്നത് വലിയ പുണ്യമാണെന്ന് ആരാണ് നിങ്ങളോട് പറഞ്ഞത്? ഇത് നിങ്ങളുടെ മനുഷ്യത്വത്തിൻ്റെ ഭാവമാണ്. നിങ്ങൾ മനുഷ്യനാണെങ്കിൽ ഇത് എല്ലാവർക്കും കൊടുക്കണം. അത് വേണം എന്ന് പറയുന്നവൻ്റെ സത്യത്തിൽ നമ്മളൊന്ന് ആലോചിക്കുക. ഇപ്പോൾ തൊട്ടടുത്ത് നടക്കുന്ന വള്ളസദ്യ എടുക്കുക, ഒരുത്തനെങ്കിലും അതിനകത്ത് വിശപ്പുണ്ടോ? ഇല്ല.
ആവശ്യമുള്ളവനാണോ? അല്ല. വീട്ടിൽ ഇഷ്ടം പോലുണ്ട് ആഹാരം. ഒരാൾക്കെങ്കിലും അത് വേണ്ട രീതിയിൽ അത് നൽകപ്പെടുന്നുണ്ടോ? അത്ര ശ്രദ്ധയോടെ നമ്മൾ കൊടുക്കുമ്പോൾ നമ്മുടെ ചുറ്റും എത്ര പേര് പട്ടിണി കിടന്ന് മരിക്കുന്നുണ്ട് എന്ന് നമ്മൾ അറിയുന്നുണ്ടോ? ഇപ്പം നമ്മൾ പട്ടിണി എന്ന് പറയുമ്പോൾ എല്ലാവരും നമ്മൾ ശ്രദ്ധിക്കുന്നത് എന്താണെന്നറിയോ? ഇവൻ ആഹാരം ഉണ്ടോയെന്നാണ്. അവൻ്റെ ആഹാരത്തിനാകുന്ന പണത്തിൻ്റെ 3 ഇരട്ടി പൈസ വേണം ഇന്ന് മരുന്നിന്. 3 ഇരട്ടി. ഒരു വീട്ടിൽ ആഹാരത്തിന് ഒരു 10,000 രൂപയുണ്ട് 4 പേരുള്ള ഒരു കുടുംബത്തിലാവുന്നുണ്ടെങ്കിൽ, 2 പേര് രോഗികളാണെങ്കിൽ അവർക്ക് 10,000 രൂപയിൽ കൂടുതൽ മരുന്നിനാവശ്യമുണ്ട്. അന്നേരം വള്ളസദ്യ നടത്തിയിട്ട് അവർക്ക് ആഹാരം കൊടുത്തു എന്ന് പറയുന്നതിനകത്ത് അർത്ഥമുണ്ടോ? വിദ്യ ഇപ്പം നമ്മുടെ ഓരോരുത്തരുടെയും വീട്ടിലുണ്ട്. നമ്മുടെ ഓരോരുത്തരുടെയും വീട്ടിലുള്ള നമ്മുടെ കൊച്ചു മക്കളെ എടുക്കുക, അവരുടെ വിദ്യാഭ്യാസ സമ്പ്രദായം, അവരുടെ വിദ്യ, ഇതിൻ്റെ ധനപരമായ സ്ഥിതി എന്താണ്? ഒരാൾ പഠിക്കണം എന്ന് പറയുന്നത് അയാളുടെ സാമാന്യധർമ്മത്തിൻ്റെ ഭാവമാണ്. അവൻ ബ്രാഹ്മണനാകണോ ക്ഷത്രിയനാകണോ വൈശ്യനാകണോ ശൂദ്രനാകണോ എന്ന് തീരുമാനിക്കുന്നത് അവൻ്റെ വിദ്യയാണ്, അവൻ്റെ ജന്മമല്ല. അപ്പോൾ ആഹാരം കഴിക്കണം എന്നുണ്ടെങ്കിൽ ആ ആഹാരം കഴിക്കുന്നത് തിന്ന് മതിച്ച് നിൽക്കുന്നവൻ ഏതെങ്കിലും ഒരു ആചാരത്തിൻ്റെ പേരിൽ പോയിട്ട് ഇത് അന്നദാനമാണ് എന്ന് പറഞ്ഞിട്ട് അവിടെ പോയി ആഹാരം കഴിക്കുന്നതിൽ എന്തർത്ഥമാണ്? എനിക്ക് അത്ഭുതത്തോടെ തോന്നുന്ന ഒരു കാര്യം പറയട്ടെ. ഈ ഗുരുകുലത്തിൽ വരുന്നതിൽ ഒരു 20, 30, 40% ആൾക്കാരെങ്കിലും, ഞാൻ 20, 30, 40 എന്ന് പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ അതിഥികളായിട്ട് വരുന്ന ആൾക്കാർ ആദ്യം അന്വേഷിക്കുന്നത് ആറന്മുള വള്ളസദ്യ നടക്കുന്ന കാലത്താണല്ലോ ഈ സമ്മേളനം നടക്കുന്നത്. അന്നേരം അവിടെ ഒന്ന് പോയി അവിടുത്തെ പ്രസാദം കഴിച്ചിട്ട് ഇങ്ങോട്ട് വരാൻ പറ്റുമോ എന്ന് ചോദിക്കാറുണ്ട്. ഞാൻ സൗകര്യപൂർവ്വം അതെങ്ങനെയും ഒഴിവാക്കാൻ ശ്രമിക്കും. സൗകര്യപൂർവ്വം. എന്തൊരതിക്രമമാണ് നമ്മൾ അതിൻ്റെ പേരിൽ അവിടെ നടത്തുന്നത്. ഒരു ലക്ഷക്കണക്കിന് രൂപയാണ് നമ്മൾ അതിൻ്റെ പേരിൽ അതിൻ്റെ എല്ലാ സാമൂഹ്യ ശാസ്ത്രങ്ങളും ഇല്ലാതാക്കി. ഒരു നാടിൻ്റെ ഏകത, ഒരു നാടിന് വേണ്ട സാഹചര്യങ്ങൾ, നമ്മുടെ തൊട്ടപ്പുറത്തുള്ള അയൽവക്കക്കാരനെ നാം മനസ്സിലാക്കുന്ന സമ്പ്രദായം. ആ നാട്ടിലൊരു വള്ളമുണ്ടെങ്കിൽ കമ്മിറ്റി കൂടി അടിയുണ്ടാക്കുക എന്നുള്ളതും ചെറുപ്പക്കാരായ കുട്ടികളെ ഇല്ലാതാക്കുക എന്നുള്ളതുമാണ് അവരുടെ ലക്ഷ്യം. കാരണം എല്ലാ വർഷവും, ഈ വർഷം ഇതുവരെ പോയിട്ടില്ല, ഇനി ഉണ്ടാകാതിരിക്കട്ടെ, ഉത്രട്ടാതിക്ക് മുമ്പ് എല്ലാ വർഷവും 2ഉം 3ഉം കുട്ടികൾ ബലി കൊടുക്കപ്പെടുകയാണ്. ഇത് നമ്മളിവിടെ ചോദിക്കാൻ ആരില്ല. കാരണം ഇവർക്ക് നീന്തറിയത്തില്ല. പിള്ളേർക്ക് പണ്ട് കാലത്ത് നീന്തറിയാമായിരുന്നു.
വള്ളം വന്നിരുന്നത് കരയുടെ എല്ലാ ജാതിയിലും പെട്ട ആൾക്കാർക്ക് ആ കരയിൽ ഒരുമയുണ്ടാകുന്നതിന് സാധ്യതയുണ്ടായിരുന്ന ഒരു കാര്യമാണ് ഈ വള്ളം. ഇന്നിത് പരസ്പരം അടിവെക്കാനുള്ള ഒരു സാധനമായി മാത്രം ചുരുങ്ങി. അതിൻ്റെ പേരിൽ ആഹാരം, ഈ ആഹാരത്തെക്കുറിച്ചാണ് ഇവിടുന്ന് എത്രയോ കിലോമീറ്റർ, 10ഉം 14ഉം കിലോമീറ്റർ വള്ളം ഊന്നി, വള്ളം അങ്ങോട്ട് തള്ളി കൊണ്ടുപോയി അവിടെ ചെന്ന് ആഹാരം കഴിച്ച് തിരിച്ച് ഡെയിലി വരികയായിരുന്നു ഇവർ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം ചെയ്യുന്നത് എന്താണ്? ഈ വള്ളങ്ങളെല്ലാം കൊണ്ടുവന്ന് അവിടെ ഇട്ടിരിക്കുക. അത് മനുഷ്യനല്ല കൊണ്ടുവന്നേ, ബോട്ടയിൽ വെട്ടി വലിച്ചുകൊണ്ട് പോവും. എന്നിട്ട് ഇവിടെ പോയി ഈ സദ്യ മാത്രം കഴിക്കും. ഈ സദ്യക്ക് പാട്ടുണ്ട്, ഈ സദ്യക്കൊരു ക്രമമുണ്ട്. കുറച്ച് വള്ളസദ്യക്കാർക്ക് കാശുണ്ടാക്കാം. 1 ലക്ഷം, 2 ലക്ഷം, 5 ലക്ഷം, 10 ലക്ഷം രൂപയുടെ വരെ പണം ചെലവാക്കിയാണ് ഒരു മനുഷ്യൻ. 400 വള്ളസദ്യയാണ് ഏറ്റവും കുറഞ്ഞത് ഇവിടെ ഇന്നിപ്പോൾ അവിടെ ബുക്ക് ചെയ്തിരിക്കുന്നത്. ഇപ്പം ചെന്നാൽ കിട്ടാനില്ല, ഇപ്പം ചെന്നാൽ കിട്ടാനില്ല. സെപ്റ്റംബർ വരെയുള്ള മാസങ്ങളിലേക്ക് അത് ഫുള്ളായിട്ട് ചെയ്തിരിക്കുക അല്ലേ ചേച്ചി? ഒരെണ്ണം പോലും കിട്ടാനില്ല. അപ്പോൾ 400 × 1 ലക്ഷം വെച്ച് കൂട്ടിയാ 2, 3, 5 ഒക്കെ പോട്ടെ, 1 ലക്ഷം രൂപ വെച്ച് 400 പേര് കൊടുത്താൽ എത്ര കോടി രൂപയാണ് ഇത്? ഇത് ആരുടെ കാശാ? ഇതിൽ 1 രൂപ ഈ സമൂഹത്തിൽ ആവശ്യമുള്ളവന് കിട്ടുന്നുണ്ടോ? ധനാഢ്യന്മാർ അവരുടെ ആഢ്യത്തരം കാണിക്കാൻ വേണ്ടി മാത്രം. ഒരു കുട്ടി പോലും പഠിക്കുന്നില്ല, ഒരു രോഗിക്ക് ഇത് കിട്ടുന്നില്ല. അതാണ് ദയാനന്ദൻ ചോദിച്ചത്, നിങ്ങൾ ആഹാരവും വിദ്യയും ഔഷധവും കൊടുത്തിട്ട് ഇത് ദാനമെന്ന് പറയുന്നു എന്നാണ് അദ്ദേഹം ചോദിച്ചത്. ഇതാണോ ദാനം? ഇത് മൂന്നും മനുഷ്യൻ്റെ അടിസ്ഥാന തത്വമാണ്. ഈ ഗുരുകുലത്തിൽ വരുമ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ട്, എന്തിനാണ് വൈകിട്ട് ഈ പ്രോഗ്രാം കഴിഞ്ഞാൽ ഉടനെ ഒരു കഞ്ഞി കൊടുക്കുന്നത് എന്ന്. നമ്മളത് ചോദിക്കാനേ പാടില്ലാത്തതാണ്, അത് ചിന്തിക്കാൻ പാടില്ലാത്ത കാര്യമാണ്. അത് ഗുരുകുലത്തിൻ്റെ രീതിയാണ്. ഒരു മനുഷ്യന് വിശപ്പുണ്ടാകാതിരുന്നെങ്കിൽ മാത്രമേ അവന് ശ്രേഷ്ഠമായ ചിന്തയിലേക്ക് എത്താൻ കഴിയൂ. അത് ദാനമല്ല, അതിനെ ദാനമായി കാണരുത്. അറിവ് നൽകുന്നത് ദാനമല്ല. ബ്രഹ്മദാനം വിശിഷ്യതേ എന്ന് പറഞ്ഞത് ഈ അർത്ഥത്തിലല്ല, വേദവിദ്യയെ പ്രദാനം ചെയ്യുന്ന കാര്യത്തിലാണ്. ഇന്ന് വേദവിദ്യയെയും ഭൗതിക വിദ്യയെയും നിങ്ങൾ ഒരുപോലെ കാണുന്നു. ഭൗതിക വിദ്യ മനുഷ്യൻ്റെ അടിസ്ഥാന ശിലയാണ്. അത് കൊടുക്കുന്നതിനകത്ത് ദാനത്തിൻ്റെ ഒരു അംശവും ഇല്ല. അത് അടിസ്ഥാനമായി ആ കുട്ടികൾക്ക് കിട്ടേണ്ടതാണ്. അത് നമ്മൾ നമ്മുടെ കുഞ്ഞിനെ നമ്മൾ നോക്കുന്നു. അമ്മ മുലപ്പാൽ കൊടുക്കുന്നത് ആ കുഞ്ഞിൻ്റെ അടിസ്ഥാന അധികാരമാണോ? അല്ല, ആ അമ്മയുടെ ഒരു ശ്രദ്ധയുടെ ഭാവമാണ്. ആ അമ്മയ്ക്ക് ആ കുഞ്ഞിനോടുള്ള ശ്രദ്ധയുടെ ഭാഗമായിട്ടാണ് ആ കുഞ്ഞിനെ നമ്മൾ ഇത് കൊടുക്കുന്നത്. അമ്മ അന്നേരം പറയാ, ഞാൻ നിനക്ക് മുല തന്നുകൊണ്ടാ നീ ഇങ്ങനെ വളരുന്നത് എന്ന് പറയുന്ന നേരത്തെ വല്ല കാര്യമുണ്ടോ, വല്ല അർത്ഥമുണ്ടോ? ഇല്ലെങ്കിൽ പിന്നെ അവരമ്മയല്ല. അതേപോലെ ഭാരതത്തിൽ ഈ മൂന്നെണ്ണം വിറ്റു തുടങ്ങിയത് അവിടെയാണ് നാം ഇതിൻ്റെ ചരിത്രപരമായ സന്ധിയിലെത്തുന്നത്. ഭാരതീയർ ഇത് മൂന്നും വിറ്റിരുന്നില്ല. ഇത് വിറ്റു തുടങ്ങുന്നത് ആരാണ്? ബൗദ്ധരും ജൈനരുമാണ്. ഭാരതീയർ വിറ്റിരുന്നില്ല. ബൗദ്ധരും ജൈനരും ചേർന്നാണ് ഈ മൂന്ന് വിദ്യകളെ വിൽക്കാനായിട്ട് ആരംഭിച്ചത്. അതിൻ്റെ പ്രമാണങ്ങൾ നമ്മൾ ഇന്നലെ മിനിങ്ങാന്നുമായിട്ട് കാണുന്നുണ്ട്. ഇന്നും ചിലരെന്നോട് ചോദിച്ചു ഏത് കമ്പനിയാണ് എന്നൊക്കെ ചോദിക്കുകയുണ്ടായി. ലോകത്ത് ആദ്യമായിട്ട് കമ്പനി ഉണ്ടാക്കുന്നത് ആഹാരത്തിന് വേണ്ടിയിട്ട്, ആഹാരം വിൽപ്പന ചെയ്യാനായിട്ട് തീർത്ഥയാത്രകൾ ആരംഭിക്കുമ്പോഴാണ് ബിസിനസ് എന്ന് പറയുന്നത്, വ്യാപാരം എന്ന് പറയുന്നത് ക്ഷേത്രവുമായി ബന്ധപ്പെടുന്നത്. ക്ഷേത്രവാണിഭം എന്ന് പറയുന്നത് ഉണ്ടാകുന്നത് ആ വിധത്തിലാണ്. അത് ജൈനരും ബൗദ്ധരും ചേർന്നാണ് ആ പദ്ധതി ആവിഷ്കരിച്ചത്. ഹിന്ദുവിനെ സംബന്ധിച്ച് അതിനു മുമ്പ്, ബൗദ്ധന് മുമ്പ് നമുക്ക് ബിൽറ്റിൻ സ്ട്രക്ചർ എന്ന് പറയുന്നത്, അതായത് നിർമ്മിതികളില്ല നമുക്ക്. യാഗശാലകളാണെങ്കിൽ യാഗശാലയുടെ അവസാനം ഇത് കത്തിച്ച് കളഞ്ഞിട്ട് അവിടേക്ക് തിരിഞ്ഞു പോലും നോക്കാതെ പോവുകയാണ്. അത് പിന്നീട് കൃഷിഭൂമിയായി തീരുകയാണ് ചെയ്യുക. അവിടെ ഒന്നും ഇതുപോലത്തെ നിർമ്മിതികൾ നമ്മൾ ഉണ്ടാക്കിയിട്ടില്ല. അതുകൊണ്ടാണ് ഇന്നിപ്പോൾ ഈ ക്ഷേത്രങ്ങളുടെയൊക്കെ അസ്ഥിവാരം വരെ അളക്കി നോക്കിയിട്ട് ഇത് ബൗദ്ധൻ്റേതാണ്, ഇത് ജൈനൻ്റേതാണ് എന്നൊക്കെ പറയുന്നത്. എല്ലാവരും ഇത് പറയും. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കുന്നില്ല, വൈദിക ഗുരുകുലങ്ങൾ അവിടെ നിലനിന്നിരുന്നു. ആ ഗുരുകുലങ്ങൾ പിടിച്ചെടുത്താണ് ബൗദ്ധരും ജൈനരും അവരുടെ വിഹാരങ്ങൾ സൃഷ്ടിച്ചത്. കാരണം അവർ വെളിയിൽ നിന്ന് ദൂരെ നിന്നൊന്നും പൊട്ടി വീണതല്ല, ഈ ഹിന്ദുമതത്തിനകത്തുനിന്ന് തന്നെ ഒരു നവോത്ഥാന ശബ്ദവുമായി വെളിയിൽ വന്നവരാണ്. അത് ഈ പ്രസ്ഥാനത്തിൻ്റെ നാശം കൊണ്ട് സംഭവിച്ചു പോയതാണ്. അതിൻ്റെ നാശത്തിൻ്റെ അടിസ്ഥാനം പറയുന്നതാണ് വിദ്യയും ആഹാരവും ഔഷധവും മനുഷ്യൻ ചോദിക്കാതെ അവന് നൽകണം. ഇന്നിത് ഈ സമൂഹത്തിൽ നടപ്പാക്കാൻ പറ്റും. ഇന്ന് നമ്മൾ ലോകത്തിലെ ഏറ്റവും നല്ല ബിസിനസ് ഇപ്പം നമുക്കറിയാമല്ലോ, ഈ കൊറോണ കഴിഞ്ഞ കാലത്ത് നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, കേരളത്തിലെ റോഡുകളിലൂടെ നമ്മൾ സഞ്ചരിച്ചാൽ നമ്മൾ ഏറ്റവും കൂടുതൽ കാണുന്നത് റെസ്റ്റോറൻറ്റുകളാണ്, ആഹാരം. എന്നിട്ട് എല്ലാ മനുഷ്യരും പറയും ഞങ്ങൾ വെളിയിൽ നിന്ന് ആഹാരമേ കഴിക്കൂ. ഇന്നിപ്പോൾ ഇദ്ദേഹത്തിനോട് ഞാൻ വന്നപ്പോൾ ആദ്യം ചോദിച്ചത് അങ്ങ് ആഹാരം കഴിച്ചു എന്നാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു ഞാൻ വീട്ടിൽ നിന്ന് ആഹാരം കഴിച്ചു, ഞാൻ കഴിയുന്നതും വെളിയിൽ നിന്ന് ആഹാരം കഴിക്കുന്നില്ല. ഇദ്ദേഹത്തെ ഇരുത്തിക്കൊണ്ടാണ് പറഞ്ഞത്. അദ്ദേഹം എന്നോട് ഇപ്പോൾ പറഞ്ഞതുള്ളൂ ആ വിഷയം.
അപ്പം ഞാൻ ഒന്ന് ആലോചിച്ച്, അത് സത്യത്തിൽ നമ്മളിൽ എത്ര പേർക്ക് ഈ ചിന്തയുണ്ട്? ആഹാരം ഇത് നല്ല വൃത്തിയായി ഉണ്ടാക്കി അത് വിൽപ്പന ചെയ്യട്ടെ, അതിന് ന്യായമായ ഒരു പങ്കെടുക്കട്ടെ. ഒന്ന്, വൃത്തിയില്ല, മനുഷ്യൻ്റെ ആരോഗ്യത്തെ നശിപ്പിക്കുന്നത്. രണ്ട്, ഇവിടെ നമ്മൾ ഒരിക്കൽ കയറി കഴിച്ചാൽ പിന്നീട് അവിടെ കയറാനേ തോന്നരുത് എന്ന് തോന്നുന്ന വിധത്തിലുള്ള വൃത്തിഹീനമായ സാഹചര്യങ്ങൾ. പക്ഷേ സ്വാദ് നമ്മുടെ കുട്ടികളെ അനുവദിക്കത്തില്ല അതിന്. ഒരച്ഛനും അമ്മയ്ക്കും ഇഷ്ടമില്ല കുട്ടികളെ അവിടെ കൊണ്ടുപോയി ആഹാരം വാങ്ങിച്ചു കൊടുക്കാൻ. പക്ഷേ കുട്ടി 24 മണിക്കൂർ കഴിയുമ്പം അവൻ്റെ ടേസ്റ്റ് ബഡിനകത്ത് ഈ സാധനം വിഷം പോലെ കലർന്നിരിക്കുന്നതുകൊണ്ട് പിറ്റേ ദിവസം ആ സമയമാകുമ്പോൾ കൊച്ചു പറയും എനിക്ക് അവിടെ പോകണം എന്ന് പറയും. കൊണ്ടുപോയില്ലെങ്കിൽ പനി, ശനി, രോഗം, പ്രശ്നം, വീട്ടിൽ അലോസരം, അമ്മയും അച്ഛനും കൂടെ വീണ്ടും കൊണ്ടുപോകും. ഇതല്ലേ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പൈസ ഉള്ളവരുടെ വീട്ടിൽ. പൈസ ഇല്ലാത്തവൻ പറയും എനിക്ക് ഇനി അടുത്ത മാസം ശമ്പളം കിട്ടട്ടെ അന്നേരം പോവാം. എല്ലാ സ്ഥലത്തും ഒന്നാം തീയതി, രണ്ടാം തീയതി, മൂന്നാം തീയതി പിള്ളേരുമായിട്ട് നമ്മൾ തീർത്ഥയാത്ര പോകുന്ന ഒരു സ്ഥലമായി മാറിയിരിക്കുകയാണ് ഈ പറഞ്ഞ ഹോട്ടലുകൾ. രണ്ടാമത്, ആഹാരത്തിൻ്റെ വിദ്യയുടെ കാര്യം പറയണ്ട, വിദ്യയുടെ കാര്യം പറയണ്ട. കണ്ണടച്ച് ഞാൻ പറയാം, ഭാരതത്തിനകത്തുള്ള എല്ലാ ആശ്രമ വിദ്യാലയങ്ങളും എല്ലാ ക്രൈസ്തവ പക്ഷത്തുള്ള ആൾക്കാരുടെ വിദ്യാലയങ്ങളും മുസ്ലിം പക്ഷത്തുള്ള വിദ്യാലയങ്ങളും മതപരമായ വിദ്യാഭ്യാസത്തിനല്ലാതെ അടിസ്ഥാന വിദ്യാഭ്യാസം നൽകുന്നതിന് കോടിക്കണക്കിന് രൂപയാണ് കൈക്കൂലി വാങ്ങിക്കുന്നത്. കോടിക്കണക്കിന് രൂപ. ഒരു ചെറിയ കോഴ്സിന് ചെന്നാൽ പോലും ഇത്, അതിന് ജാതി മതമൊന്നും ഇതിനകത്തൊന്നും ഇല്ല. ഇവിടെ അത് നമ്മൾ വേറൊരു വിഷയമായി ചർച്ച ചെയ്യേണ്ടത്. ഞാൻ സമയത്തിൻ്റെ പരിമിതി കൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല. എന്തായാലും ശരി, വിദ്യയും ആഹാരവും ഔഷധവും നൽകുന്നത് ദാനമാണ് എന്ന് കരുതുന്നത് മനുഷ്യത്വത്തോടുള്ള അവഹേളനമാണ് എന്നെങ്കിലും നമ്മൾ കരുതണം. അത് മൂന്നും നമ്മൾ അടിസ്ഥാനപരമായി മനുഷ്യർ പരസ്പരം സഹകരിച്ച്, അതാണ് മനുഷ്യൻ്റെ പ്രത്യേകത. വിശപ്പ് സഹിക്കാനുള്ള, വിശപ്പുണ്ട് എന്ന് പറയാനുള്ള സാധ്യതകൾ നിലനിർത്തിയാണ് മനുഷ്യനെ ഈ ഭൂമിയിൽ ഈശ്വരൻ സൃഷ്ടിച്ചിരിക്കുന്നത്. നമുക്ക് പറയാൻ കഴിയും എനിക്ക് വിശക്കുന്നു എന്ന്. നിങ്ങൾക്ക് ചോദിക്കാൻ കഴിയും നിങ്ങൾക്ക് ആഹാരം വേണോ എന്ന്. അവർ വേണം എന്ന് പറഞ്ഞാൽ അത് കൊടുക്കുന്നത് ഒരു ദാനമല്ല, അതവരുടെ അടിസ്ഥാന മനുഷ്യത്വത്തിൻ്റെ ഒരു ഭാവം മാത്രമാണ്. നമുക്ക് ഈ പ്രതിജ്ഞ ഇവിടെ അവസാനിപ്പിക്കുക. ഇന്ന് ഇതിൻ്റെ ഏതാണ്ട് അവസാന ഘട്ടത്തിലേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ പ്രഭാഷണ പരമ്പരയുടെ. ഇന്ന് 97-ാം ദിവസമാണ്. ഇനി 3 ദിവസം മാത്രമേ നമുക്ക് ബാക്കിയുള്ളൂ. 100 ദിവസം 200 പ്രഭാഷണങ്ങൾ എന്നാണ്. ഇനി ഇവിടെ നടക്കേണ്ടത് 193-ാമത് പ്രഭാഷണമാണ്. അത് നമ്മളോടൊപ്പമുള്ള ശ്രീ ഓർണ കൃഷ്ണൻകുട്ടി സാർ, അദ്ദേഹം ഇവിടെ ഉണ്ട് നമ്മളോടൊപ്പം. ഒരു പക്ഷേ മലയാളത്തിൽ ഏറ്റവും കൂടുതൽ ഗ്രന്ഥങ്ങൾ ദളിത് സാഹിത്യ ചരിത്രവുമായി ബന്ധപ്പെട്ട് എഴുതിയിട്ടുള്ള ഒരാളാണ് ഇദ്ദേഹം. എനിക്ക് അദ്ദേഹത്തെ ഫോണിലൂടെയുള്ള പരിചയമുള്ളൂ, ജീവിതത്തിൽ ആദ്യമായി കാണുന്നു ഇന്ന്. ഇപ്പോൾ കണ്ട് കുറച്ച് നേരെയായിട്ടുള്ള അദ്ദേഹത്തെ കണ്ടിട്ട്. ഞാൻ അദ്ദേഹത്തെ ഈ പ്രഭാഷണ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. നമുക്ക് അദ്ദേഹത്തെ ശ്രവിക്കാം. നമസ്തേ.